വിശുദ്ധ ലൂക്ക എഴുതിയ ശേഷം പന്ത്രണ്ടാം അധ്യായം ഭയം കൂടാതെ സാക്ഷ്യം നൽകുക പരസ്പരം ചവിട്ട ഏൽക്കത്തക്ക വിധം ആയിരക്കണക്കിന് ജനങ്ങൾ തെങ്ങിക്കൂടി അപ്പോൾ അവൻ ശിഷ്യരോട് പറയാൻ തുടങ്ങി ഹരിസേരുടെ കാപുഡ്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചു കൊള്ളുവൻ മറഞ്ഞിരിക്കുന്നൊന്നും വെളി വെളിച്ചത്ത് വരാതിരിക്കുകയില്ല നിഗൂഢമായിരിക്കുന്നൊന്നും അറിയപ്പെടാതിരിക്കുകയും അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് വെളിച്ചത്തിൽ കേൾക്കപ്പെടും വീട്ടിൽ സ്വകാര്യ മുറികളിൽ വച്ച് ചെവിയിൽ പറഞ്ഞത് പുരം മുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും എൻ്റെ സ്നേഹിതരെ നിങ്ങളോട് ഞാൻ പറയുന്നു ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴി കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം കൊന്നതിന് ശേഷം നിങ്ങൾ നരകത്തിലേക്ക് തള്ളിക്കളിയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവൻ അതേ ഞാൻ പറയുന്നു അവനെ ഭയപ്പെടുവൻ അഞ്ച് കുരുവികൾ രണ്ട് നാണയത്തൊട്ട് വിൽക്കപ്പെടുന്നില്ലേ അവയിൽ ഒന്നുപോലും ദൈവസാനിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു ഭയപ്പെടേണ്ട നിങ്ങൾ അനേകം ഗുരുവികളേക്കാൾ വിലയുള്ളവരാണ് ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവിനെയും ദൈവത്തിൻ്റെയും ദൂതന്മാരുടെയും മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിലും തള്ളിപ്പറയപ്പെടും മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നതിനോട് ക്ഷമിക്കപ്പെടുകയില്ല സിനകോകളിൽ അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം പറ ഉത്തരം കൊടുക്കണമെന്ന് എന്ത് പറയുമെന്ന് ഉത്കൊണ്ടലാകേണ്ട എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും ബോഷനായ ധനികൻ ജനക്കൂട്ടത്തിന് ഒരുവൻ അവനോട് പറഞ്ഞു ഗുരു പ്രതിസ്വത്തെ ഞാനുമായി പങ്കുവയ്ക്കാൻ എൻ്റെ സഹോദരനോട് കൽപ്പിക്കണമേ യേശു അവനോട് ചോദിച്ചു ഹേ മനുഷ്യ എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ബാഹിക്കുന്നവനോ ആയി ആര് നിയമിച്ചു അനന്തരം അവൻ അവരോട് പറഞ്ഞു ജാഗരൂകരായിരിക്കും എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത് ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു ഒരു ധനികൻ്റെ കൃഷിസ്ഥലം സമൃദ്ധമായി വിളവ് നൽകി അവൻ ഇങ്ങനെ ചിന്തിച്ചു ഞാനെന്ത് ചെയ്യും ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ അവൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യും എൻ്റെ അർപ്പുറകൾ പൊളിച്ച് കൂടുതൽ വലിയ വലിയവ പണിയും അതിലെല്ലാ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും ആത്മാവെ അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു വിശ്രമിക്കുക തിന്നുകൊടിച്ച് ആനന്ദിക്കുക എന്നാൽ ദൈവം അവനോട് പറഞ്ഞു ബോഷ ഈ രാത്രി നിന്റെ ആത്മാവിനെ നീണ്ടെന്ന് ആവശ്യപ്പെടും അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും ഇതുപോലെയാണ് ദൈവസന്നിധി ദൈവസന്നിധി സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വയ്ക്കുന്നവനും ദൈവപരിപാലനയിൽ ആശ്രയം വീണ്ടും അവൻ ശിഷ്യൂടളി ചെയ്തു അതിന് ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ത് ഭക്ഷിക്കും എന്ന് ജീവനെ പറ്റിയോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ് കാക്കുകളെ നോക്കുവിൻ അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല അവയ്ക്ക് കലമുറയോ കളപ്പുറയോ ഇല്ല എങ്കിലും ദൈവം അവയെ പോറ്റുന്നു പക്ഷികളെക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ ആകുലരാകുന്നത് കൊണ്ട് ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടാൻ നിങ്ങളിൽ ആർക്ക് സാധിക്കും ഏറ്റവും നിസ്സാരമായ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾ കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെ പറ്റി ആകുലരാകുന്നെന്തിന് ലില്ലികളെ നോക്കുവിൻ അവ നൂൽ നുളുക്കുകയോ വസ്ത്രം നെയ്യുകയോ ചെയ്യുന്നില്ലല്ലോ എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു സോളമൻ പോലും അവൻ്റെ സർവ്വ മഹത്വത്തിലും അവയിൽ ഒന്നിനെ പോലും അലങ്കൃതനായിരുന്നില്ല ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിലെ ദൈവം എത്രമാത്രം ണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം അണിയിക്കുകയില്ല എന്ത് തിന് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ ആലോചിക്കേണ്ട ആകുല ചിത്തരാകുകയും വേണ്ട ഈ ലോകത്തിൻ്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിന് അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതം നശിപ്പിക്കുകയോ ഇല്ല നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും സദാ ജാഗരൂകരായ വൃത്യന്മാർ നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കത്തിച്ചും ഇരിക്കുവിൻ തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ അവൻ്റെ വരുവം കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ബുദ്ധന്മാർ ഭാഗ്യവന്മാർ സത്യം ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ അരമുറക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തു ചെന്ന് അവരെ പരിചരിക്കുകയും ചെയ്യും അവൻ രാ രാത്രിയുടെ രണ്ടാം വ്യാമത്തിലോ മൂന്നാം വ്യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായിരിക്കും ിക്കുന്നത് കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ ഇത് അറിഞ്ഞുകൊള്ളുവിൻ കള്ളൻ ഏത് മണിക്കൂറിൽ വരുമെന്ന് ഗ്രഹനാഥന് അറിഞ്ഞിരുന്നെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കാൻ അനുവദിക്കുമായിരുന്നില്ല നിങ്ങളും ഒരുങ്ങിയിരിക്കുവിൻ എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലാണ് മനുഷ്യപുത്രൻ വരുന്നത് പത്രോസ് ചോദിച്ചു കർത്താവേ നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ അപ്പോൾ കർത്താവ് പറഞ്ഞു വീട്ടു ജോലിക്കാർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കേണ്ടതിന് യജമാനൻ അവരുടെ മേൽ നിയമിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ ആരാണ് യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവൻ സത്യമ്മ ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ തൻ്റെ സകല സ്വത്തുക്കളുടെ മേൽ അവനെ നിയമിക്കും എന്നാൽ ആ ഭൃത്യൻ തൻ്റെ യജമാനൻ വരും വൈകും എന്നു ഉള്ളിൽ കരുതി യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകൂടിച്ച് ഉന്മനത്തിനാകാനും തുടങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരികയും അവനെ ശിക്ഷിച്ച് അവൻ്റെ പങ്ക് അവിശ്വാസികളോടുകൂടെ ആക്കുകയും ചെയ്യും യജമാനൻ്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനെ ഒരുങ്ങുകയോ ചെയ്യാത്ത വൃത്തിന് കഠിനമായി പ്രഹരിക്കപ്പെടും എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷ ശിക്ഷാർഹമായ തെറ്റ് ചെയ്തെങ്കിൽ അവൻ ലഘുവായേ പ്രഹ് അതിൽ ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും അധികം ഏൽപ്പിക്കപ്പെട്ടവനോടെ അധികം ചോദിക്കും സമാധാനമല്ല ഭിന്നതകൾ ഭൂമിയിൽ തീയിടാനാണ് ഞാ ഞാൻ വന്നത് അത് ഇതിനകം കത്തി കത്തി ജ്ലി ജ്വലിച്ചിരുന്നെങ്കിൽ എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട് അത് നിവൃ നിവൃത്തിയാകുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അല്ല ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഭിന്നിച്ചിരിക്കുന്ന അഞ്ചു പേർ ഇനിമേലൊരു വീട്ടിലുണ്ടായിരിക്കും മൂന്ന് പേർ രണ്ടുപേർക്കെതിരായും രണ്ടുപേർ മൂന്ന് പേർക്കെതിരായും ഭിന്നിച്ചിരിക്കും പിതാവ് പുത്രനും പുത്രം പിതാവിനും എതിരായും അമ്മ മകൾക്കും മകൾ അമ്മയ്ക്കും എതിരായും അമ്മായിയമ്മ മരുമകൾക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരായും ഭിന്നിക്കും കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കു അവൻ ചേരക്കൂട്ടത്തോട് പറഞ്ഞു പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നുവെന്ന് നിങ്ങൾ പറയുന്നു അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു അത് സംഭവിക്കുന്നു കപടനാട്ടക്കാരെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാത്തത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല നീ നിൻ്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ പാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും അവസാനത്തെ തൊട്ട് കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു